സ്ത്രീ പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള ലേഡീസ് അവർ എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ Kaumudy TV പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്വവുമായി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വനിതകളെ പരിചയപ്പെടുത്തുന്നു smart lady.
Hi, I'm Sofia Mathew. I'm a wedding planner and I'm the director of Watermark Event Management Solutions LLP, and I handle the wedding division. Watermark actually ഞാനും എൻ്റെ രണ്ട് പാർട്ട്നേഴ്സും കൂടെയാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ we are three professionals. നമ്മൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഇൻഡസ്ട്രിയിൽ മൂന്ന് പ്രൊഫഷണൽസ് ആണ്. അപ്പം ഞാൻ വെഡിങ്സായിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഫ്രം 2009 ഓൺവേർഡ്സ് ഞാൻ ഒരു വെഡിങ് പ്ലാനറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം I done a lot of weddings and events also. അപ്പം ഇങ്ങനെ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി തുടങ്ങുന്നത് വാസ് ഇനെവിറ്റബിൾ. പിന്നെ എനിക്ക് വളരെയധികം പാഷനായിട്ടുള്ള ഒരു മേഖലയാണ്. ആൻഡ് വാട്ടർമാർക്ക് നമ്മൾ തുടങ്ങാൻ തന്നെ ഉദ്ദേശിച്ചത്, ഇപ്പം നമുക്കറിയാം ഒത്തിരി ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസ് ഉണ്ട് ഇപ്പം നമുക്ക് കേരളത്തിൽ. ആൻഡ് വെഡിങ്സ് തന്നെ ഒരു വലിയൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഫീൽഡ് തന്നെ പറയുമ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ വരുന്ന മനസ്സിൽ വെഡിങ്സ് ആണ്. പക്ഷെ അത് മാത്രമല്ല, ഒത്തിരി ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഇവൻറ്റ്സ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം so we wanted to become one of the leading ഒരു service provider in event management കേരളത്തിലെ ആൾക്കാർക്ക് വേണ്ടി. കേരളത്തിൽ മാത്രമല്ല, നമ്മളിപ്പം ദുബായിലും നമുക്ക് ഓപ്പറേഷൻസ് ഉണ്ട്, ബാംഗ്ലൂരിലും നമുക്ക് ഓപ്പറേഷൻസ് ഉണ്ട്. So we want to have a reach all over India and outside of India also. ഇപ്പം വാട്ടർമാർക്കിൻ്റെ പ്രത്യേകത തന്നെ നമുക്ക് ഈ ഇപ്പം നമ്മളൊരു കമ്പനി തുടങ്ങുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി തന്നെ അതിൻ്റെ പേരാണ്. അപ്പം വാട്ടർമാർക്ക് നമ്മളൊരു പേര് തന്നെ ചൂസ് ചെയ്തത് എന്നൊരു പ്രത്യേക കാരണമുണ്ട് അതിൽ. അതായത് ഇപ്പം നമുക്കറിയാം ചില വെഡ്ഡിങ്സിനൊക്കെ പലരും പോയിട്ടുണ്ട്, ഇവൻറ്റ്സിന് പോയിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഈ ഇവൻറ്റ് മാനേജർ ഇങ്ങനെ നമുക്കറിയാം ആരാന്ന്, വാക്കിയിലൊക്കെ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇങ്ങനെ ഒരു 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 സെൻസ് ഓഫ് എല്ലാവരും നോക്കും, ഓക്കെ ഇയാളാണ് എല്ലാം നടത്തുന്നത്. പക്ഷെ നമുക്ക് വാട്ടർമാർക്കിൽ നമുക്ക് ആ ഒരു സ്റ്റൈലല്ല നമ്മൾ നോക്കുന്നത്. ശരിക്കും ഒരു Wedding planner ആണേലും ഒരു ഇവൻറ്റ് മാനേജർ ആണേലും നമ്മൾ നമ്മുടെ പ്രസൻസ് നമ്മുടെ ഇവൻറ്റിൽ മാത്രമേ നമ്മൾ അറിയിക്കുള്ളൂ. അല്ലാതെ നമ്മൾ അവിടെ ഒരാളായിട്ട് അവിടെ ഒരു മുന്നോട്ട് നമ്മളുടെ ക്ലയൻ്റ് ആയിരിക്കും നമ്മൾ നിൽക്കുന്നത്. Because ഒരു വെഡിങ് ആണെങ്കിൽ ബ്രൈഡ് ആൻഡ് ഗ്രൂം അല്ലെങ്കിൽ അവരുടെ ഫാമിലിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൾക്കാർ, അവിടെ നമ്മളല്ല. സോ വാട്ടർ മാർക്ക് എന്ന് പറഞ്ഞൊരു വാക്ക്, ഇപ്പം നമ്മൾ വാട്ടർ മാർക്ക് എന്ന് പറഞ്ഞൊരു വേർഡ് എല്ലാവർക്കും ഫെമിലിയർ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എല്ലായിടത്തും ഉണ്ട് വാട്ടർ മാർക്ക്. ഇപ്പോൾ നമ്മുടെ കറൻസി നോട്ടിൽ വരെ ഉണ്ട് വാട്ടർ മാർക്ക്, പക്ഷെ അത് അങ്ങ് എടുത്ത് നിൽക്കാറില്ല. ഒരു ഫോട്ടോഗ്രാഫിലുണ്ട് വാട്ടർ മാർക്ക്, പക്ഷെ അതൊരു ബ്രാൻഡിങ് ആണ്. പക്ഷെ അത് എപ്പോഴും ഭയങ്കര ഒരു ഓഡീസ് എടുത്ത് നിൽക്കുന്നതല്ല, പക്ഷെ സറ്റിലായിട്ട് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് അത് ഇങ്ങനെ ലൈറ്റായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. We are there, but നമ്മൾ സറ്റിലായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ആ ഒരു സ്ട്രെങ്ത്, ആ ഒരു ഐഡൻറ്റിറ്റി നമ്മൾ ആ ഒരു ഇവൻറ്റിന് കൊടുക്കുക. That is why we chose the name Watermark. Event management ഇപ്പം ഞാൻ by as an professionally ഞാൻ പഠിച്ചത് എൻജിനീയറിംഗ് ആയിരുന്നു, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. സോ 4 വർഷം ഞാൻ എൻജിനീയറിംഗ് പഠിച്ചു. ഇപ്പം ഞാൻ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ഞാൻ ജോയിൻ ചെയ്തു. 1.5 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു. പക്ഷെ അതിൻ്റെ ഇടയിൽ എപ്പോഴും എനിക്ക് ഇപ്പം കോളേജിലാണെങ്കിലും കോളേജ് ഫെസ്റ്റിൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു എനിക്ക് കോളേജ് ഫെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, ഡാൻസസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, അങ്ങനത്തെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനാണ് കൂടുതലൊരു നമുക്കൊരു താല്പര്യം. സോഫ്റ്റ്വെയർ കമ്പനിയിലായിരുന്നെങ്കിലും എൻ്റെ ഒരു പ്രോജക്റ്റിൽ ഞാൻ ചെയ്തിരുന്നത് തന്നെ ഒരു ഓർഗനൈസിങ് ഓൾ the parties. ആ ഒരു പ്രോജക്റ്റിൽ ഇപ്പം ബർത്ത്ഡേ പാർട്ടീസ് ആണെങ്കിൽ ആനുവൽ പാർട്ടീസ് ആണെങ്കിലും ഞാനായിരുന്നു എല്ലാം നോക്കിയിരുന്നത്. സോ എനിക്ക് ഈ ഒരു ഇൻട്രസ്റ്റ് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് why don't I go for course in event management. അങ്ങനെ ഞാൻ ബോംബെ പോയി ഇവൻറ്റ് മാനേജ്മെൻറ്റ് പഠിച്ചു. അപ്പോൾ അവിടെ തന്നെ എനിക്ക് വെഡിങ്സ് ചെയ്യാനൊരു ചാൻസ് കിട്ടിയപ്പം അതിനകത്ത് ഞാനങ്ങ് ഇതായിപ്പോയി, I got hooked എന്ന് പറയും. അപ്പോൾ വെഡിങ്സ്, അപ്പോൾ അങ്ങനെ തന്നെയാണ് I came back to Kerala, weddings ചെയ്യാൻ തുടങ്ങിയത്. കുറച്ച് വർഷം വർക്ക് ചെയ്തു. പക്ഷെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ചെറുപ്പം മുതലേ എനിക്ക് എൻ്റെ സ്വന്തമായിട്ട് എൻ്റെ my own company എനിക്ക് എന്തെങ്കിലും വേണം എന്നൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ I took a break because I had a baby, and 2 വർഷം ഞാനൊരു ബ്രേക്ക് എടുത്തു. ആൻഡ് 2 വർഷം ബ്രേക്ക് എടുത്തെങ്കിൽ I was freelancing in between for weddings and അറിയാവുന്ന ആൾക്കാരുടെ വെഡിങ്സും കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. Because നമ്മുടെ ഒരു പാഷൻ നമുക്ക് ഒരിക്കലും അങ്ങ് വിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആൻഡ് എൻ്റെ പാർട്ട്നേഴ്സ് ഇങ്ങനെ അപ്രോച്ച് ചെയ്തപ്പോഴത്തേന് I thought that this is the best time. അങ്ങനെയാണ് നമ്മൾ വാട്ടർമാർക്ക് തുടങ്ങിയത്. എൻ്റെ ഒരു പാർട്ട്ണർ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. He takes care of the corporate events in Watermark. And ഞങ്ങളുടെ തന്നെ കൊലീഗായിരുന്നു ഞങ്ങളുടെ managing director at Watermark, Mr Siddhesh, and my husband's name is Mr Anoop. Event management, ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിൽ, ഇപ്പം ഞാൻ വെഡിങ്സിൻ്റെ കാര്യം പറയാം. ഒരു വെഡിങ്ങിൽ നമ്മൾ ഇപ്പം വാട്ടർമാർക്കിൽ നമ്മൾ ഫുഡ് ചെയ്യാറില്ല. We don't undertake food because ആ ഒരു അതിൻ്റെ ഒരു എക്സ്പെർട്ടീസ് അല്ല നമ്മുടെ കയ്യിൽ. നമുക്ക് പറയാം, നല്ല ഒരു കേറ്റേഴ്സ് നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതല്ലാതെ എവറിത്തിങ് ഫ്രം ഇൻവിറ്റേഷൻ കാർഡിൻ്റെ സെലക്ഷൻ മുതൽ ഒരു നല്ല ഫോട്ടോഗ്രാഫർ ചൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് ചൂസ് ചെയ്യാൻ, ഒരു ഡിസൈനർ ചൂസ് ചെയ്യാൻ എല്ലാം നമ്മൾ സഹായിക്കും. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്ലി നമ്മൾ ചെയ്യുന്നത് അന്നത്തെ ദിവസത്തെ ആ ഒരു ഓവറോൾ മാനേജ്മെൻറ്റ് ആൻഡ് പിന്നെ അതിൻ്റെ ഡെക്കോർ. ഇപ്പം ഡെക്കോർ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗം ആയിരിക്കുവാണ് നമ്മുടെ ഒരു Wedding Planning ഫേസിൽ. ആ വെഡിങ് എങ്ങനെ കാണാൻ എങ്ങനെയായിരിക്കും, ബ്രൈഡിൻ്റെ അത്രയും തന്നെ ഇമ്പോർട്ടൻറ്റ്. ബ്രൈഡ് എന്ത് ധരിക്കുന്നു, അല്ലെങ്കിൽ ഗ്രൂം എന്ത് ധരിക്കുന്നു, എങ്ങനെയായിരിക്കും അവർ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ കല്യാണ മണ്ഡപം അല്ലെങ്കിൽ വെഡിങ് ബാക്ക് ഡ്രോപ്പ് എത്രത്തോളം ഭംഗിയായിരിക്കും എന്ന് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോഴത്തെ ഒരു കാലത്ത്. സോ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ലോജിസ്റ്റിക്സ്, ട്രാവൽ, അങ്ങനത്തെ കാര്യങ്ങളും നമ്മൾ ടേക്ക് കെയർ ചെയ്യാറുണ്ട്. പിന്നെ ഏറ്റവും നമ്മൾ പ്രധാനപ്പെട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ കാലത്ത് അറിയാം, പണ്ട് കാലത്ത് ഒരു വലിയൊരു ഒരു ഫാമിലി അഫെയർ ആയിരുന്നു ഒരു കല്യാണം. ഇപ്പോഴും അതെ, പക്ഷേ ഇപ്പം ന്യൂക്ലിയർ ഫാമിലീസാണ്, ജോയിൻറ്റ് ഫാമിലീസ് അല്ല. അപ്പോൾ അത്രയും ആൾക്കാർ നോക്കി നടത്താനുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ആൾക്കാരില്ല, അല്ലെങ്കിൽ അവർ തിരക്കാണ്. അവർക്ക് കല്യാണത്തിന് 2 ദിവസം മുമ്പോ അല്ലെങ്കിൽ അന്ന് അല്ലെങ്കിൽ അതിൻ്റെ തലേന്നോ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ നിന്ന് അവർ യു കാൺ എക്സ്പെക്ട്, ഒത്തിരി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല അവരുടെ അടുത്തുനിന്ന്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവൻറ്റ് മാനേജേഴ്സ് അല്ലെങ്കിൽ വെഡിങ് പ്ലാനേഴ്സ് വരുന്നത് ഒത്തിരി ഫാമിലീസിന് ഭയങ്കര ഒരു അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ. അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ ദുബായിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ അവർക്ക് വേണ്ടി അവരുടെ വെഡിങ് ഇവിടെ കംപ്ലീറ്റ്ലി പ്ലാൻ ചെയ്ത് കൊടുക്കുകയാണ്. അവർക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് അവർ വരുന്നു. വരുമ്പോൾ അവർക്ക് ആദ്യം ഇത്തിരി ടെൻഷൻ, ബട്ട് ആ ഒരു വെഡിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ആ ഒരു ഉറപ്പ് കൊടുക്കും, we are there to help you no matter what. And ആ ഒരു ഈസാണ് നമ്മൾ കൊടുക്കുന്നത് ഒരു വെഡിങ് പ്ലാൻ ചെയ്യുമ്പം. ആൻഡ് സോ അപ്പോൾ അതിനകത്ത് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന എല്ലാം കാര്യങ്ങളും നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നത് എല്ലാം ഫുഡ് ചില സമയത്ത് നമ്മൾ ഫുഡ് നമ്മൾ നല്ലൊരു കേറ്റർ അവരെ സജസ്റ്റ് ചെയ്ത് അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട് അങ്ങനത്തെ ചില. ബട്ട് മെനി ടൈംസ് ക്ലയൻസ് തന്നെ അവർക്ക് ആ ഒരു ഫുഡ് അവർ തന്നെ അവർക്ക് ടേസ്റ്റ് ചെയ്യണം. സോ we arrange, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സെഷൻസും കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്യാറുണ്ട്. ഞാൻ ഇപ്പം ഈ ഒരു ഫീൽഡിൽ 2009-ലാണ് ഞാൻ വന്നത്. ഇതിനു മുമ്പ് തന്നെ വെഡിങ്സ് നടക്കുന്നുണ്ട് കേരളത്തിൽ. പക്ഷേ 2009-ൽ ഞാൻ വരുമ്പം, അപ്പം ഞാനന്ന് വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഞാൻ വെഡിങ്സ് കണ്ടുപിടിച്ച് നമ്മൾ ചെയ്യണമല്ലോ. അപ്പം നമ്മളൊരു ഫാമിലിയുടെ അടുത്ത് നമ്മളറിയുവാണ് ഒരു വെഡിങ് ഉണ്ട് ഈ ഫാമിലി, നമ്മളൊരു അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് ചെല്ലുന്നു. അപ്പം അവർ ആദ്യം നമ്മളെന്തിനാ ഈ പുറത്തെ ആൾക്കാരെ നമ്മൾ കല്യാണം ചെയ്യുന്നത്? അപ്പം ഒരു Wedding planner എന്താണ്, ഇവന്റ് മാനേജ്മെന്റ് എന്താണ് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണമായിരുന്നു അവരുടെ അടുത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ചില കേസസിൽ അത് വർക്ക് ചെയ്യുമായിരുന്നു, ചില കേസസിൽ അത് വർക്ക് ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ ഇത്തിരി കൂടെ ഡിഫിക്കൽട്ടായിരുന്നു ആൾക്കാർക്ക് മനസ്സിലാവാൻ എന്തിനാണ് ഒരു Wedding planner, നമുക്ക് ആ ഒരു സർവീസ് എന്തിനാണ് നമുക്ക് ആവശ്യം, കല്യാണം നമുക്ക്. പക്ഷെ ഇപ്പൊ അതത്ര അങ്ങനെയല്ല. ഇപ്പം കാലം ഒത്തിരി മാറിയിട്ടുണ്ട്. ഇപ്പം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒത്തിരി ഭയങ്കര വലിയ വെഡിങ്സ് മാത്രമേ എടുക്കുകയുള്ളായിരുന്നു ഒരു വെഡിങ് പ്ലാനറിന്. പക്ഷെ ഇപ്പം നമുക്കൊരു മിഡ് ലെവൽ ബഡ്ജറ്റ് ആണെങ്കിലും ഒരു അങ്ങനത്തെ ഒരു അപ്പർ മിഡിൽ ക്ലാസ് ആൾക്കാർ വരെ അപ്രോച്ച് ചെയ്യാറുണ്ട് നമ്മുടെ അടുത്തൊരു അവരുടെ ഒരു വെഡിങ് ചെയ്യാൻ ആയിട്ട്. ഇപ്പൊ ഒരു ഇവന്റ് ഫീൽഡിൽ there are lot, ഒത്തിരി ലേഡീസ് ഉണ്ട് ഫീൽഡിൽ, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ഒത്തിരി ലേഡീസ് ഉണ്ട്. പക്ഷെ ഇച്ചിരി ചാലഞ്ചിങ് ആണ്. Because ഇതൊരു അതായത് 9 മണി രാവിലെ പോയിട്ട് 6 മണി തിരിച്ച് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ജോബ് അല്ല. അതുകൊണ്ട് നമ്മളൊരു ഫാമിലി ലൈഫും കാര്യങ്ങളും ഇത് ചെയ്യാനായിട്ട് ഇച്ചിരി ട്രിക്കിയാണ്, അത്ര എളുപ്പമല്ല. പക്ഷെ if you have a good family support it is very much possible. അപ്പം എനിക്ക് ദൈവം അനുഗ്രഹിച്ചിട്ട് എനിക്ക് നല്ലൊരു ഫാമിലി സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ആ ഒരു എപ്പോഴും ഞാൻ പലപ്പോഴും പല ഗേൾസ് ഇപ്പം വെഡിങ് പ്ലാനേഴ്സ് നമുക്ക് നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യുമ്പം തന്നെ I make it, ഞാൻ ഒരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ അവരുടെ പേരൻസുമായിട്ട് നമ്മൾ സംസാരിക്കും. അപ്പൊ അവർക്ക് മനസ്സിലാക്കി കൊടുക്കും ഇതാണ് ജോലി. ആൻഡ് പിള്ളേർക്ക് തന്നെ ആണെങ്കിലും ആ ഒരു അത് പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ഗ്ലാമറും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ നമ്മൾ എല്ലാ ജോലികളും നമ്മൾ ചെയ്ത് പഠിച്ചാണ് വരുന്നത്, ആ ഒരു ലെവലിൽ നമ്മൾ എത്തുന്നത്. അപ്പം അത് ചെയ്യാൻ നമുക്കൊരു മടിയില്ലാതെ നമുക്ക് ചെയ്യണം. പിന്നെ പലതരം ആൾക്കാരായിട്ട് നമ്മൾ ഇടപെടും, പല ഡിഫറെൻറ്റ് ടൈപ്പ്. Because ഓരോ നമ്മൾ ഡീൽ ചെയ്യുന്ന ഓരോ ഫാമിലി ഓരോ ടൈപ്പാണ്. നമുക്കറിയാമല്ലോ പല കുടുംബങ്ങളിൽ ആ ഒരു അവരുടെ ജീവിത രീതി പല സ്ഥലങ്ങളിൽ. ഇപ്പം തിരുവനന്തപുരത്ത് പോകുന്ന ടൈപ്പ് ഒരു ഫാമിലി അല്ല നമ്മൾ കോഴിക്കോട് പോകുമ്പോൾ, കോഴിക്കോടിലെ രീതികൾ അല്ലെങ്കിൽ ഒരു ഹിന്ദു ഫാമിലി അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഫാമിലി. സോ നമുക്ക് ഒരു ഇതിനകത്ത് നമുക്ക് ഒത്തിരി ആൾക്കാരായിട്ട് നമുക്ക് ഇടപെടാൻ പറ്റും. ചില എക്സ്പീരിയൻസസ് വളരെ നല്ലതാണ്. മോസ്റ്റ് ഓഫ് the experience എനിക്ക് കിട്ടിയേക്കുന്നത് വളരെ നല്ല എക്സ്പീരിയൻസ്. ചില എക്സ്പീരിയൻസസ് നമുക്ക് ഉണ്ടാവാറുണ്ട്, അതായത് ചില ഫാമിലീസ് നമുക്ക് ജെല്ലാവാൻ പറ്റില്ല, ഒരു ചില രീതികളുണ്ട്. അപ്പം ആ ഒരു പല രീതികൾ നമുക്ക് നേരിടാനുള്ള നമുക്കൊരു ചാൻസ് കിട്ടും. അപ്പം ലേഡീസ് നമ്മളൊരു ഇപ്പം ചില ഫാമിലീസിൽ നമ്മൾ പോകുമ്പോൾ ഒരു ലേഡി അവിടെ ചില സർട്ടൻ കൺസർവേറ്റീവ് ചില ഫാമിലീസ് ഉണ്ട്. ഇപ്പോൾ ഒരു ലേഡി ഈ കല്യാണമൊക്കെ മുന്നോട്ട് ചെയ്യാനായിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഒരു ഹെസിറ്റേഷൻ ഉണ്ടാവാറുണ്ട്, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ പതുക്കെ അവരെ കൺവിൻസ് ചെയ്ത് നമ്മളത് പിന്നെ അവരുടെ ഒരു ഒപ്പീനിയൻ മാറ്റി എടുത്തിട്ടുണ്ട് ഞാൻ. ബട്ട് അത് നമുക്ക് ഇപ്പോഴും ഉണ്ട്, പ്രിവലന്റ് ആണ്. Because നമ്മൾ താമസിക്കുന്ന ഒരു കൺട്രി അങ്ങനത്തെ ഒരു കൺട്രിയാണ്.
ഇനിയും ആൾക്കാർക്ക് അതൊന്ന് ഒന്ന് ഡൈജസ്റ്റ് ചെയ്യാനുണ്ട്. ഇപ്പം അങ്ങനെ ഇപ്പം നമുക്ക് പലപ്പോഴും ലേറ്റ് നൈറ്റ്സ് വർക്ക് വരും. അപ്പം അങ്ങനെ ട്രാവലിങ്ങും. പക്ഷെ പണ്ടത്തെക്കാളും ഒത്തിരി ഇപ്പം എനിക്ക് ഒത്തിരി സേഫായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഒത്തിരി ഒരു നല്ല രീതിയിൽ നമുക്ക് അപ്പം ഞങ്ങളും ഞങ്ങളുടെ ലേഡി എംപ്ലോയീസൊക്കെ നമ്മൾ വളരെ വളരെയധികം നമ്മൾ നോക്കി അവരുടെ സ്റ്റേ, അവരുടെ ട്രാവലൊക്കെ നമ്മൾ വളരെ we make sure that they are safe. അത് ഒത്തിരി ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് ഞങ്ങൾ നോക്കുന്നത്. ഇപ്പോൾ വാട്ടർമാർക്ക് ഇവൻറ്റ് സൊല്യൂഷൻസിന് നമുക്ക് ബേസിക്കലി മൂന്ന് ഡിവിഷൻസ് ആണുള്ളത്. One is the corporate division. അവിടെ നമ്മൾ കോർപ്പറേറ്റ് ഇവൻറ്റ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്, like product launches, inaugurations, conferences, medical conferences, destination conferences, അപ്പം എക്സിബിഷൻസ്, അങ്ങനത്തെ പല ടൈപ്പ് ഇവൻറ്റ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. റോഡ് ഷോസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സെക്കൻഡ് ഡിവിഷനാണ് the wedding division, which I take care of. അപ്പോൾ അതിൽ we do all kinds of personal events, weddings, engagements, wedding receptions, baptisms, അങ്ങനത്തെ all kinds of personal events ആണ് നമ്മൾ നോക്കുന്നത്. ഈവൻ ഹൗസ് വാമിങ്ങും അങ്ങനത്തെ ഫങ്ഷൻസ്. പിന്നെ തേർഡ് ഒരു ഡിവിഷൻ നമുക്കുള്ളതാണ് ആർട്ടിസ്റ്റ് മാനേജ്മെൻറ്റ്. അത് നമ്മൾ വിളിക്കുന്നത് വാട്ടർമാർക്ക് എൻ്റർടൈൻമെൻറ്റ് എന്നാണ്. അപ്പോൾ അവിടെ നമ്മൾ we have a few artist that we work with. അപ്പോൾ അവർക്ക് വർക്ക് നമ്മൾ വി പ്രൊമോട്ട് ദം ബേസിക്കലി. നമ്മൾ അവരെ ആർട്ടിസ്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആ ഒരു ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. സോ ഏത് തരം ആർട്ടിസ്റ്റ് ഏത് ഇവൻറ്റിന്, ഇപ്പം നമ്മുടെ മാത്രം ഇവൻറ്റ്സ് അല്ല, പല ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസിനും നമ്മൾ ആർട്ടിസ്റ്റ് പ്രൊവൈഡ് ചെയ്യാൻ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആർട്ടിസ്റ്റിനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. സോ that is നമ്മുടെ മൂന്ന് ഡിവിഷൻസ്. പിന്നെ നമുക്ക് ഇവിടെയാണ്, കൊച്ചിയിലാണ് നമ്മുടെ ഹെഡ് ഓഫീസ്, കടവന്ത്രയിൽ. ആൻഡ് നമുക്ക് ദുബായിലൊരു ഓഫീസുണ്ട്. And we have operations. ഇപ്പോൾ ജസ്റ്റ് ബാംഗ്ലൂരിൽ നമ്മൾ ഓപ്പറേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഇപ്പോൾ വാട്ടർമാർക്കിൻ്റെ നമ്മൾ എയിം ചെയ്യുന്ന നമ്മളൊരു കാര്യം എന്ന് വെച്ചാൽ we have a very strong team. And നമ്മുടെ ടീം തന്നെ എക്സ്പീരിയൻസ് ടീമാണ്. നമ്മൾ ഇപ്പം തുടങ്ങിയത് നവംബർ 2014-ലാണ്. ബട്ട് വിത്തിൻ that time നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയും നമുക്ക് ഹയർ ചെയ്യാൻ പറ്റുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്. So we know that നമുക്കൊരു ഇവൻറ്റ് നമുക്ക് ചെയ്യാൻ വളരെ ഡിപ്പെൻഡബിൾ ഒരു ടീമാണ്. ക്ലയൻറ്റിനാണേലും വളരെ കോൺഫിഡൻസ് കാണാറുണ്ട് നമ്മുടെ ടീം. നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇത് ക്ലയൻറ്റ് ഇപ്പം ഞങ്ങൾ മൂന്ന് പേരാണ്. അപ്പം നമ്മൾ മൂന്ന് പേരില്ലെങ്കിലും പോലും നമ്മുടെ ടീം മെമ്പേഴ്സ് തന്നെ അതുപോലെ തന്നെയാണ് അവർ ഒരു ഇവൻറ്റ് ക്യാരി ഔട്ട് ചെയ്യുന്നത്. അതൊരു ഭയങ്കര ഒരു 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 വലിയൊരു ഒരു ബ്ലെസ്സിങ് ആണ്. അതെല്ലാവർക്കും കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് അല്ല. That is one thing. And then another thing is that നമ്മുടെ മെയിൻ എയിം is, അതായത് നമ്മുടെ ഒരു ക്ലയൻറ്റിന് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അതൊരു കാര്യം, അതെല്ലാവരും എല്ലാ കമ്പനീസും നോക്കുക. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ട്രൈ ചെയ്യുന്നത് വാല്യൂ ഫോർ മണി. അപ്പം നമ്മൾ ഒരു 100 രൂപ സാധനം കൊടുക്കുമ്പം അതൊരു it should look like it's worth ഒരു ₹150. ആ ഒരു വാല്യൂ ഫോർ മണി നമ്മളൊരു ഇവൻറ്റിന് നമ്മളത് ഡെലിവറി ചെയ്യാറുണ്ട്. And clients always feel that, because പലപ്പോഴും നമുക്ക് ക്ലയൻസ് തന്നെ they know. ഇപ്പോൾ ആദ്യമൊക്കെ ലൈക്ക് ബഡ്ജറ്റ്സ് വരുമ്പോൾ lot of haggling and നമ്മൾ ആ ഒരു ക്ലയൻറ്റിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചാണ് നമ്മൾ എപ്പോഴും ഇത് ചെയ്യാറ്. ഇപ്പം ആ ഒരു നമ്മളിപ്പോൾ ഒരു വെഡിങ് ആണേലും ആ ഒരു ഫാമിലി എവിടെ നിന്നാണ്, എങ്ങനെയാണ് അവിടെ ചെയ്യേണ്ടത്, അവരുടെ ഒരു ഫാമിലി നമ്മൾ പഠിക്കും. ആ ഒരു സെൻസ് ഓഫ് ഒരു നമുക്കൊരു നല്ലൊരു we have a good idea എങ്ങനെയാണ് ഒരു റീജിയനിൽ ആ ഒരു ഫാമിലിയിൽ എങ്ങനെയാണ് അവരുടെ കല്യാണം പൊസിഷൻ ചെയ്യേണ്ടത്, അവർ അതിനനുസരിച്ചുള്ള നമ്മൾ സജഷൻസ് ആണ് നമ്മൾ കൊടുക്കാറ്. പിന്നെ ഒരു എസ്പെഷ്യലി നമ്മൾ ഏതൊരു ഇവൻറ്റ്, കോർപ്പറേറ്റ് ഇവൻ്റ് ആണെങ്കിലും എസ്പെഷ്യലി കല്യാണം ആണെങ്കിലും നമ്മൾ ആ ഒരു we become a part of the team. ഒരു ഫാമിലിയിൽ കല്യാണമാണെങ്കിൽ നമ്മൾ ആ ഒരു ഫാമിലിയുടെ ഒരു അംഗമാവും. അങ്ങനെയാണ് എപ്പോഴും സംഭവിക്കുന്നത്. Because അത്രയും ദിവസം നമ്മൾ ഇടപെട്ടിട്ട് ആ ഒരു കല്യാണം വരുമ്പോഴത്തേന് നമ്മൾ ആ ഒരു ഫാമിലി മെമ്പറായിട്ട് തന്നെ നമ്മൾ അവർ നമ്മളെ ട്രീറ്റ് ചെയ്യും, നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലാണ്. അപ്പം that is something that പല ക്ലയൻസും പല ബ്രൈഡ്സും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ഇനിഷ്യലി ആ ഒരു ഇപ്പം ഒരു എൻജിനീയർ ഒരു ഇവൻറ്റ് മാനേജർ ആകുമ്പോഴത്തേന്, ഇപ്പം ഞാൻ പഠിച്ച കാലത്ത് ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്താണെന്ന് പലർക്കും അറിയത്തുപോലും ഇല്ലായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് പലവർക്കും ഇങ്ങനെ തോന്നും, അയ്യോ എന്തിനാ ഈ കുട്ടി എൻജിനീയറിങ്ങിൻ്റെ ജോലി വിട്ടിട്ട് ഇവൻറ്റ് മാനേജ്മെൻറ്റിന് പോകുന്നത് ഒക്കെ. എനിക്ക് ഒത്തിരി നേരിടുന്നൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു അത്. എസ്പെഷ്യലി ഇങ്ങനെ കല്യാണം ആലോചിക്കുമ്പോഴും അങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കുക, എന്തിനാ ഇവൻറ്റ് മാനേജ്മെൻറ്റ് സെലക്ട് ചെയ്യുന്നത്? ബട്ട് ആ ഒരു പാഷൻ ഉള്ളതുകൊണ്ടാണ്. അതായത് ഒരു engineering is a very good job, those who have a passion for it, like technology. എനിക്ക് I am very much inspired by all those ladies and men who work in technology. പക്ഷേ അതെൻ്റെ ഒരു പാഷൻ അല്ലായിരുന്നു, അതെനിക്ക് വളരെയധികം നേരത്തെ മനസ്സിലായി. പക്ഷേ നമ്മുടെ ഒരു നാട്ടിലെ ഒരു രീതി അനുസരിച്ച് സയൻസ് എടുത്തു, എൻജിനീയറിങ് എടുത്തു, പിന്നെ അടുത്ത ജോലി എടുത്തു. പക്ഷെ അപ്പോൾ അവിടുത്തെ എങ്ങനെയെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ചെയ്യണം. അപ്പം എൻ്റെ പേരൻസ് ഇനിഷ്യലി ഇച്ചിരി സ്കെപ്റ്റിക്കലായിരുന്നു. പക്ഷേ my father and mother were a big support, especially my father. എൻ്റെ ഫാദർ ഒരു ബിസിനസ് മാനാണ്, ദുബായിൽ ബിസിനസ് സ്വന്തമായിട്ട് ചെയ്യും. അപ്പം എൻ്റെ ഫാദറിനെ പോലെ എനിക്കും എൻ്റെ ഒരു സ്വന്തം ബിസിനസ് വേണമെന്ന് വളരെയധികം എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ഫാദറിന് ഒത്തിരി എനിക്ക് മനസ്സിലാവും, ആൻഡ് he മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആൻഡ് ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ് ഞാനിത് പഠിക്കാൻ പോയത്. ഇപ്പോഴാണേലും ഞാൻ എൻ്റെ കല്യാണം കഴിച്ചിരിക്കുന്ന എൻ്റെ partner, my business partner itself is my life partner.
So he supports me a lot in work, and his family also. എൻ്റെ ഇൻലോസ് വളരെയധികം സപ്പോർട്ടീവാണ് എൻ്റെ കരിയറിൽ, ഞങ്ങളുടെ കരിയറിൽ, ഞങ്ങളുടെ ബിസിനസ്സിൽ. അപ്പോൾ ആ ഒരു ഫാമിലി സപ്പോർട്ട് എനിക്ക് വളരെയധികം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ഒത്തിരി ലേഡീസിന് അങ്ങനെ കിട്ടാറില്ല. ആൻഡ് ഞാൻ എപ്പോഴും അങ്ങനത്തെ ലേഡീസിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, if you believe in your dream, അതൊന്ന് ഫോളോ ചെയ്ത് തന്നെ ബാക്കി കാര്യങ്ങൾ താനേ അങ്ങ് it will come in place. എനിക്ക് ഒരു കാര്യം പറയാൻ, അതായത് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഇൻഡസ്ട്രി നല്ലൊരു ലൂക്രറ്റീവ് ഇൻഡസ്ട്രിയാണ്. ഇപ്പം നാഷണലി നോക്കുവാണെങ്കിൽ, കേരളത്തിലാണെങ്കിൽ നാഷണലി നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ ഇൻ്റർനാഷണലി ഒരു വളരെയധികം ആവശ്യമുള്ളൊരു ഇൻഡസ്ട്രിയാണ് ഇപ്പം. ആൻഡ് ഭയങ്കര അപ്കമിങ് ആണ്. ആൻഡ് ഇപ്പോൾ ഒത്തിരി യൂത്ത് അതിനകത്ത് ലൈക്ക് ആ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ഇപ്പോൾ നമുക്ക് ഒത്തിരി പിള്ളേർ നമുക്ക് വരാറുണ്ട് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഇൻഡസ്ട്രിയിലേക്ക് വരാനായിട്ട് എന്താ ചെയ്യേണ്ടത്. അപ്പം ഇതൊരു വലിയൊരു, it's not a very complicated industry. പക്ഷേ അതിനകത്ത് പഠിക്കണമെങ്കിൽ it is always good to do a graduation course or a post graduation course in event management. ഇപ്പോൾ ഒത്തിരി കോളേജസ് ഉണ്ട്, ഒത്തിരി കോഴ്സസ് ഉണ്ട്. ആൻഡ് മോസ്റ്റ് ഓഫ് ഓൾ നല്ല എക്സ്പീരിയൻസ്, വർക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഇവൻറ്റ് മാനേജ്മെൻറ്റ്. ഇപ്പോൾ എത്ര പഠിച്ചാൽ പോലും, ഇപ്പോൾ ഏത് ജോലിയിലാണേലും നമ്മൾ ഹാൻഡ്സ് ഓൺ നമ്മൾ ആ ജോലി എടുത്ത് പഠിച്ചാലേ നമുക്കത് പഠിക്കാൻ പറ്റും. And നല്ലൊരു ഇൻഡസ്ട്രി. ഇപ്പം ആണുങ്ങൾക്കാണേലും പെണ്ണുങ്ങൾക്കാണേലും ഇതുപോലെ ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ആർട്ടിസ്റ്റ് മാനേജ്മെൻറ്റ്, ഒത്തിരി അങ്ങനത്തെ കുറേ കരിയർ ഓപ്ഷൻസ് ഉണ്ട്. പല പിള്ളേർക്കും അറിയില്ല. മിക്കവർക്കും അറിയാവുന്നൊരു ഒന്നെങ്കിൽ ഒരു ഡോക്ടർ ആവുക, അല്ലെങ്കിൽ ഒരു CA ആവുക, അല്ലെങ്കിൽ ഒരു എൻജിനീയർ ആവുക. ഇപ്പം ഈ ഒരു മേഖലയിൽ ഇഷ്ടമുള്ള ആൾക്കാർ ശരിക്കും മുന്നോട്ട് വരണം. ഇപ്പോൾ ഒത്തിരി സൊസൈറ്റി തന്നെ ഇപ്പോൾ ഒത്തിരി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പം ഒത്തിരി ബഡിങ് ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. പക്ഷെ എപ്പോഴും ഞാൻ ഇപ്പം ഒത്തിരി പിള്ളേരുണ്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു ഫീൽഡിൽ, അവർ ഫ്രീലാൻസ് എന്നൊരു രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത്, സജസ്റ്റ് ചെയ്യുന്ന, റാദർ ദൻ ഫ്രീലാൻസ്, ഒരു കമ്പനിയിൽ അറ്റാച്ച് ചെയ്ത് വർക്ക് ചെയ്യുന്നത് ഇച്ചിരി കൂടെ പ്രൊഫഷണലാണ്. ആ ഒരു പ്രൊഫഷണൽ രീതിയിൽ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് രീതിയിൽ എങ്ങനെയാണ് ജോലി ചെയ്യുന്നത് പഠിക്കാൻ പറ്റും. Because അത് തന്നെ നിങ്ങളുടെ ക്ലയൻറ്റിൻ്റെ അടുത്ത് ചെല്ലുമ്പം you will be more professional than a freelancer. അപ്പം ഇതാണ് എൻ്റെ ഒരു ജസ്റ്റ് എൻ്റെ ഒരു എനിക്ക് പറയാൻ ഒരു ഇൻഡസ്ട്രിയിൽ റിലേറ്റഡ് ഇപ്പോഴത്തെ വരുന്ന യൂത്തിനോട് പറയാനുള്ളൊരു മെസ്സേജ്.